പ്രശസ്ത നടനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. പ്രശസ്ത തമിഴ് നടൻ പ്രദീപിനെയാണ് ചെന്നൈ പാലവക്കത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രദീപ് കെ വിജയൻ തെഗിഡി, മേയാത മാൻ ഉൾപ്പെടെ നിരവധി തമിഴ് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. നടനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ സുഹൃത്ത് വീട്ടിൽ എത്തി പരിശോധിച്ചപ്പോഴാണ് പ്രദീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിവാഹിതനാണ്. 2013-ൽ സൊന്നാ പുരിയാത് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച പ്രദീപ് രുദ്രൻ എന്ന ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.